എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
3 നാൾ കൊണ്ട് കുട്ടികളിലെ സർഗവാസനയെ പരുവപ്പെടുത്തിയെടുത്ത് ശില്പിക്കൂട്ടം ശില്പശാല. സമേതം സർഗവേള സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് GLPS GHSൽ ശില്പിക്കൂട്ടം സംഘടിപ്പിച്ചത്. 3 ദിവസങ്ങളായി നടന്ന ക്യാമ്പിൽ ഒൻപത് വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. കളിമൺ ശില്പനിർമ്മാണത്തിന്റെ ബാലപാഠങ്ങളും ശില്പകലയുടെ സൂത്രവിദ്യകളും കുട്ടികൾ 3 നാൾ കൊണ്ട് പഠിച്ചെടുത്തു. കാലടി യൂണിവേഴ്സിറ്റിയിലെ ഫൈൻ ആർട്സ് വിദ്യാർത്ഥികളായ VN സൂര്യൻ, നിതിൻ രാജ് എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. UP, high school, higher secondary വിഭാഗങ്ങളിലായി 29 പെൺകുട്ടികളും 14 ആൺകുട്ടികളും ക്യാമ്പിൽ പങ്കെടുത്തു. KS Aswathy ഡയറക്ടറായുള്ള ക്യാമ്പ് കുട്ടികൾക്ക് പുതിയ അനുഭവമാണ് പകർന്നു നൽകിയത്.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, school of drama, fine arts എന്നിവയുടെ സംഘാടനത്തോടുകൂടി നടത്തപ്പെടുന്ന ഒരു പരിപാടിയാണ് ശില്പക്കൂട്ടം. 17, 18, 19 തീയതികളിലായാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് അവസാനത്തെ ദിവസമാണ്. എല്ലാ ഒമ്പത് സ്കൂളുകളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ശില്പക്കൂട്ടം പരിപാടി നടക്കുന്നത്. ഒന്ന് GLPS GHS Kodungallur, ഇത് രണ്ടാമത്തെ സെന്ററാണ്. ഒന്നാമത്തെ സെന്റർ GLPS പുല്ലൂറ്റാണ്. 43ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന വളരെ ഒരു ശില്പം നിർമ്മിക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ, താല്പര്യമുള്ള കുട്ടികളെയാണ് ഓരോ സ്കൂളുകാരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. LP, UP, high school, higher secondary വിഭാഗത്തിലെ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോ ഇവിടെ രണ്ട് ഫൈൻ ആർട്സിൽ, കാലടി ഫൈൻ ആർട്സിൽ പഠിക്കുന്ന രണ്ട് ശില്പികളാണ് നമ്മളിവിടെ കുട്ടികളെ അഭ്യസിപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. 3 ദിവസങ്ങളിൽ കുട്ടികൾ കളിമൺ കുഴച്ചുകൊണ്ട് തന്നെ അവരുടെ സഹായത്തോടെ, അവരുടെ കോച്ചിങ്ങിലൂടെ നന്നായി ശില്പം ഒന്നുകൂടി ബെറ്ററായിട്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ഇത് സമേതത്തിന്റെ ഒരു നല്ലൊരു പ്രൊജക്റ്റാണ്. അതിന് നമുക്ക് ഫണ്ടൊക്കെ നഗരസഭയാണ് നമുക്ക് തരുന്നത്. അപ്പൊ വളരെയധികം സന്തോഷം തോന്നുന്നു ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത്.